2850 രൂപയ്ക്ക് സൈക്കിൾ വിറ്റപ്പോൾ 14% ലാഭം കിട്ടി. ലാഭം 8% മാത്രം മതി എങ്കിൽ സൈക്കിൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ സൈക്കിൾ ആദ്യം 2850 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ 14% ലാഭം കിട്ടി. അപ്പോൾ വിറ്റ ആൾക്ക് ലാഭം ഇത്ര വേണ്ടാന്ന് അയാൾ തീരുമാനിക്കുകയാണ്. എത്ര മതി? 8% മാത്രം മതി അയാൾക്ക് ലാഭം. അപ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ്. അപ്പോൾ ഇതിൽ രണ്ട് വിറ്റ വിലകൾ പറയേണ്ട. ആദ്യം വിറ്റ വില 2850, അടുത്ത വിറ്റ വിലയെ നമുക്ക് കാണേണ്ടത് രണ്ട് ലാഭ ശതമാനങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കാണാതെ ഇരിക്കുന്ന സാധനം വാങ്ങിയ വിലയാണ്. വാങ്ങിയ വിലയ്ക്കുള്ള പ്രത്യേകത, ഈ കണക്കിൽ വാങ്ങിയ വിലയ്ക്ക് മാറ്റം വരില്ല. കാരണം സൈക്കിൾ വാങ്ങി വെച്ചിരിക്കുകയാണ്. രണ്ട് പ്രാവശ്യം വിൽക്കുക ചെയ്യണം. ആദ്യം വിറ്റു, പിന്നെ വിൽക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വിറ്റ വിലയാണ് മാറണത്, വാങ്ങിയ വില മാറ്റില്ല. ആ തത്വമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ഇതിൽ വില കൊടുക്കുക. വിറ്റ വില എത്രയാണ് ആദ്യം? 2850 സമം വാങ്ങിയ വില അറിയില്ല, എക്സ് അത് കണ്ടുപിടിക്കണം. ഇൻറ്റു 100 പ്ലസ് ലാഭ ശതമാനം ആദ്യത്തെ എടുക്കുക. 100 പ്ലസ് 14 എത്ര വരും? 114 ബൈ 100. നമുക്കിതൊന്ന് എക്സ് കാണണം, വാങ്ങിയ വില കാണണം. എക്സ് കാണുമ്പോൾ ഈ ഇൻറ്റു 114 ബൈ 100 മറ്റിടത്തേക്ക് കൊണ്ടുപോകണം, മറുഭാഗത്തേക്ക്. അപ്പോൾ എക്സ് കാണാൻ പോവുകയാണ്. എക്സ് സമം ഇവിടെ എന്തുണ്ട്? 2850 ഇൻറ്റു ഇട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ ഇട്ടാൽ മതി. ഇങ്ങോട്ട് വരുമ്പോൾ ഇൻറ്റു തിരിച്ച് അംശവും ചേർന്ന് തിരിച്ചിടുക 100 ബൈ 114. നമുക്ക് ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ട, വെട്ടിച്ചുരുക്കം ഗുണിക്കൊന്നും വേണ്ട, കാരണം നമുക്ക് ചെയ്യാനുള്ള എളുപ്പ വഴിക്ക്. ഇനി വീണ്ടും നമുക്ക് വിറ്റ വിലയാണ് കാണേണ്ടത്. സമം വാങ്ങിയ വില നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. വാങ്ങിയ വില എക്സ് ആണ്. അത് ഇവിടെ വില കൊടുക്കുക. ഇത് എന്താണ് വാങ്ങിയ വിലയ്ക്ക് പകരം? 2850 ഇൻറ്റു 100 ബൈ 114 ഇൻറ്റു ഈ ഇതിന് വില കൊടുക്കുക. 100 പ്ലസ് ലാഭ ശതമാനം രണ്ടാമത്തെ എടുക്കുക. എത്രയാണ്? 8 ആണ്. അപ്പോൾ 100ഉം 8ഉം 108 ബൈ 100. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ 100ഉം 100ഉം വെട്ടി കളയാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഗുണിക്കാതിരുന്നത്, കുറച്ച് ക്രിയ എളുപ്പമാവാൻ. ഇനി നമുക്ക് ഇത് 2 കൊണ്ട് ഇതിനെ രണ്ടിനും വെട്ടിച്ചു കൊടുക്കാം. ആയി 2 10, ശിഷ്ടം വന്ന് 7 2 14, 57. ഇവിടെ 1 2 2, 4 2 8, 2 4, 2 10, 1425. ഇവിടെ 57 വന്നു. ഈ 57 108 കൂടി 3 കൊണ്ട് പിടിച്ചെടുക്കാം. 19 3 57, 36 3 108. ഇനി നമുക്ക് 1425 ഇൻറ്റു 36 ബൈ 19. ഈ 1425 19 കൃത്യമായിട്ട് ഹരിക്കാൻ പറ്റും. ഹരിച്ച് നോക്കാം. 1425 ഹരിക്കണം 19, 142 7 പ്രാവശ്യം, 7 9 63, ശിഷ്ടം 6, 1 7 6 13, 133 കുറയ്ക്കുമ്പോൾ 142 133 കുറച്ചാൽ 9 എന്ന് വരും. അടുത്ത അക്കം 5, 95 10 19 5 പ്രാവശ്യം, 5 ഇൻറ്റു 19 95. കൃത്യമായിട്ട് ഹരിക്കാൻ കഴിയും. ഇവിടെ 0 വന്നു. അപ്പോൾ നമുക്ക് ഈ 1425 ബൈ 19 എത്ര കിട്ടി? 75. ഇൻറ്റു ഇനി എന്തുണ്ട്? ഇവിടെ ഒരു 36 ഉണ്ട്. ഇനി അതിലുടെ 75 ഇൻറ്റു 36 ഗുണിക്കണം. 75 ഇൻറ്റു 36 ഗുണിക്കുമ്പോൾ 6 5 30, ശിഷ്ടം 3, 6 7 42, 3 45, 450 എന്ന് വന്നു. 450 6 കൊണ്ട് 70-നെ ഗുണിച്ചു. 3 കൊണ്ട് 75-നെ ഗുണിക്കുമ്പോൾ 225 വരും. ഈ കൂട്ടുക 0 5 5 10, 1 2 3 4 7 2, 2700 കിട്ടി. സമം 2700. അതായത് വിറ്റ വില. അതായത് ചോദ്യത്തിൽ നോക്കൂ, ലാഭം 8% മാത്രം മതിയെങ്കിൽ സൈക്കിൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? 2700 രൂപയ്ക്ക് വിൽക്കണം.